എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ജനുവരി 11-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ ജനുവരി മാസത്തേത് കൃത്യസമയത്ത് ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ വരുന്നത്. നേരത്തെ സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് ജനുവരി മാസത്തെ പെൻഷൻ താമസിച്ചേക്കും എന്നുള്ള സൂചനയുണ്ടായിരുന്നു. എന്നാൽ 3 മാസങ്ങൾക്കപ്പുറം നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കെ ഇനി ഒറ്റ മാസത്തെ പോലും ക്ഷേമ പെൻഷൻ കുടിശ്ശികയാക്കുകയോ താമസിപ്പിക്കുകയോ ഇല്ല എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. പെൻഷൻ തുക കണ്ടെത്താൻ പ്രയാസമുണ്ട് എങ്കിലും കൃത്യസമയത്ത് തന്നെ ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന 2000 പെൻഷൻ വിതരണം ചെയ്യും. ഈ മാസം 29-ന് നടക്കുന്ന ബജറ്റിൽ മിക്കവാറും 500 രൂപ കൂട്ടി വർദ്ധിപ്പിച്ച് 2500-ലേക്കും പെൻഷൻ എത്തും. 20-ാം തീയതി കടമെടുപ്പ് ഉണ്ടാവുകയും അതിനുശേഷമുള്ള ദിവസങ്ങളിൽ പെൻഷൻ വിതരണത്തിനും സാധ്യതയുണ്ട്. റിപ്പബ്ലിക് ദിനത്തിനു മുമ്പ് പെൻഷൻ വിതരണം ആരംഭിക്കാനാണ് സാധ്യത. അതായത് കയ്യിൽ പെൻഷൻ വിതരണം ചെയ്യുന്ന ആളുകളുടെ കയ്യിൽ റിപ്പബ്ലിക് ദിനത്തിന് മുമ്പ് പെൻഷൻ എത്തേണ്ടതുണ്ട്. നാലാം ശനിയാഴ്ച 24-ാം തീയതി അവധിയും 25-ാം തീയതി ഞായറാഴ്ച അവധിയും 26-ാം തീയതി റിപ്പബ്ലിക് ദിന അവധിയും 27-ാം തീയതി ബാങ്ക് ജീവനക്കാരുടെ പണിമുടക്കുമാണ്. അതിനു മുമ്പ് പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്ന തരത്തിലുള്ള വിതരണം ഉണ്ടാകാനാണ് സാധ്യത. 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളാണ് സംസ്ഥാനത്തുള്ളത്. ഇവരുടെ എല്ലാം വോട്ട് നിർണായകമാണ്. അതുകൊണ്ട് തന്നെ ഇനി പെൻഷൻ വർദ്ധിപ്പിച്ച പെൻഷൻ 2000 രൂപ കൃത്യസമയത്ത് വിതരണം ചെയ്യാൻ തന്നെയാണ് സർക്കാരിന്റെ ശ്രമം എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. നമ്മൾ കഴിഞ്ഞ ദിവസം നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ഈ മാസം ലഭിക്കുന്ന അരി വിഹിതങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ പല ആളുകളും ഇത് കിട്ടില്ല, ഫേക്കാണ് എന്നൊക്കെ പറഞ്ഞു. നിങ്ങൾ ശ്രദ്ധിക്കുക, റേഷൻ കടയിൽ നിന്ന് മാത്രം ലഭിക്കുന്ന കാര്യങ്ങളല്ല, റേഷൻ കടയിൽ നിന്ന് മാത്രമല്ല റേഷൻ കാർഡുള്ളവർക്ക് ആനുകൂല്യമുള്ളത്. സംസ്ഥാന സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലുള്ള സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്ന വിഹിതങ്ങൾ കൂടി ഇതിൽ ഉൾപ്പെടുന്നതാണ്. 13 സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ ഇപ്പോൾ 2-3 മാസമായിട്ട് ആരംഭിച്ചിട്ടുള്ള 20 കിലോ റേഷൻ അരി കൂടി സപ്ലൈകോ മാവേലി സ്റ്റോറുകളിൽ നിന്നും സപ്ലൈകോ പീപ്പിൾ ബസാറുകളിൽ നിന്നും സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും ലഭ്യമാണ്. ഇത് ഉൾപ്പെടെയുള്ള അരിയുടെ കണക്കാണ് പറയുന്നത്. എന്നാൽ നമ്മുടെ സംസ്ഥാനത്ത് 94 ലക്ഷത്തോളം റേഷൻ കാർഡ് ഉടമകളാണുള്ളത്. ഇതിൽ പകുതിയോളം പേർ പോലും സപ്ലൈകോയിൽ നിന്നും സാധനങ്ങൾ വാങ്ങുന്നില്ല. അതുകൊണ്ടാണ് ഈ സാധനങ്ങളൊന്നും ലഭിക്കുന്നില്ല എന്ന് പല ആളുകളും പറയുന്നത്. അതായത് പകുതിയിലധികം ആളുകൾ ഇത് ലഭിക്കുമോ ഇല്ലയോ എന്നറിയാൻ സപ്ലൈകോ സന്ദർശിക്കുന്ന പോലും ഇല്ല എന്നുള്ളതാണ്. നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് അവകാശപ്പെട്ടിട്ടുള്ള വിഹിതങ്ങളാണ് നിങ്ങൾ വാങ്ങുക. ഇല്ല എങ്കിൽ ഇത് ഇല്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയരുത്.
സംസ്ഥാനത്തെ മിക്കവാറും സ്ഥലങ്ങളിലെല്ലാം ഇപ്പോൾ സബ്സിഡി സാധനങ്ങളും അതുപോലെ തന്നെ ഈ അരികളെല്ലാം ലഭ്യമാണ്. അപ്പോൾ നമുക്ക് ലഭിക്കുക 32 കിലോ വരെ. ഏറ്റവും അരി കുറവ് ലഭിക്കുന്നത് വെള്ള റേഷൻ കാർഡിനാണ്. നമ്മളെ റേഷൻ കടയിൽ നിന്നും ആ റേഷൻ കാർഡിന് പോലും ഒരു മാസം റേഷൻ കടയിലെ അരി ഉൾപ്പെടെ 32 കിലോ അരി ലഭിക്കും. പല വിലക്കാണ് അത് ലഭിക്കുന്നത്, അത് നമുക്ക് പറയാം. അപ്പോൾ ഓരോ റേഷൻ കാർഡിനും എത്ര അരി ലഭിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. റേഷൻ കടയിൽ നിന്നും ഏറ്റവും കുറവ് അരി ലഭിക്കുന്ന വെള്ള റേഷൻ കാർഡിന്റെ കാര്യം തന്നെ എടുക്കാം. വിശേഷ അവസരങ്ങളിൽ സ്പെഷ്യൽ അരി നൽകാറുണ്ട് എങ്കിൽ 2 കിലോ അരിയാണ് സാധാരണ സമയത്ത് വെള്ള റേഷൻ കാർഡിന് ലഭിക്കാറുള്ളത്. ക്രിസ്മസിനോടനുബന്ധിച്ച് 10 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിച്ചിരുന്നു എങ്കിൽ ഈ ജനുവരിയിൽ അത് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലാണ് ലഭിക്കുന്നത്. എന്നാൽ സപ്ലൈകോയിലെ കാര്യം മറിച്ചാണ്. എല്ലാ റേഷൻ കാർഡുള്ളവർക്കും തുല്യമായിട്ട് തന്നെയാണ് സപ്ലൈകോയിൽ നിന്നും വിഹിതങ്ങൾ ലഭിക്കുന്നത്. സബ്സിഡി അരിയായിട്ട് 8 കിലോ അരി ലഭിക്കുന്നതാണ്. 2 തവണയായിട്ട് വാങ്ങണം എന്നുള്ള ഒരു വിരോധാഭാസം ഉണ്ട്. അതായത് 2 തവണ സപ്ലൈകോ സന്ദർശിക്കണം. ആദ്യത്തെ 15 ദിവസം, പിന്നീടുള്ള 15 ദിവസം, അങ്ങനെ 4 കിലോ വെച്ച് വാങ്ങണം. അത് 33 രൂപ നിരക്കിലാണ്. ജയ, കുറുവ, മട്ട ഇവയിൽ ഏത് അരിയാണെന്ന് വെച്ചാൽ വാങ്ങാം. 50 രൂപയിലധികം വില വരുന്ന അരികളാണ് ഇവ. അത് 33 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. അതുകൂടാതെ 2 കിലോ പച്ചരിയും കൂടി ഓരോ മാസവും ലഭിക്കുന്നതാണ്.
അത് 29 രൂപയാണ് നൽകേണ്ടത്. ഇത് സബ്സിഡി അരിയാണ്. ഇതിനു പുറമെ 20 കിലോ അരി 25 രൂപ നിരക്കിൽ, ഒരു കിലോയ്ക്ക് 25 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. അതായത് 20 കിലോ അരി 500 രൂപക്ക് ലഭിക്കുന്നതാണ്. ഇത് സാധാരണ അരി റേഷൻ കടയിലൂടെ ലഭിക്കുന്ന അരിയാണ്. ജയ, കുറുവ, മട്ട പോലുള്ള അരിയല്ല, റേഷൻ കടയിലൂടെ വിതരണം ചെയ്യുന്ന അതേ ടൈപ്പ് അരിയാണ് 25 രൂപ നിരക്കിൽ ലഭിക്കുന്നത്. അങ്ങനെ ഈ അരിയെല്ലാം ചേർത്ത് വെള്ള റേഷൻ കാർഡിന് 32 കിലോ അരി ഈ മാസം ലഭിക്കും. കൂടുതൽ അരി റേഷൻ കാർഡിൽ നിന്നും ലഭിക്കുകയാണെങ്കിൽ അധിക അരി ലഭിക്കുന്നതാണ്. നീല റേഷൻ കാർഡിൻ്റെ കാര്യം വരികയാണെങ്കിൽ ഓരോ റേഷൻ കാർഡിൽ അംഗങ്ങൾക്കും 2 കിലോ വീതം അരിയാണ് റേഷൻ കടയിൽ നിന്നും ലഭിക്കുന്നത്. രണ്ടംഗങ്ങളുണ്ടെങ്കിൽ 4 കിലോ അരിയാണ് ഉണ്ടാവുക. അംഗബലം കൂടുന്നതിനനുസരിച്ച് റേഷൻ അരിയുടെ അളവിൽ കൂടുതലുണ്ട്. അത് നീല റേഷൻ കാർഡിന് മാത്രമല്ല, പിങ്ക് റേഷൻ കാർഡിനും അതുപോലെ തന്നെയാണ്. പിങ്ക് റേഷൻ കാർഡിന് അധികം ഓരോ വ്യക്തിക്കും 4 കിലോ അരിയും ഓരോ കിലോ ഗോതമ്പുമാണ്. ഓരോ അംഗം കൂടുമ്പോഴും അളവ് കൂടുന്നതാണ്. ഇതിന് പുറമെയാണ് സപ്ലൈകോ വിഹിതങ്ങൾ. മഞ്ഞ റേഷൻ കാർഡിന് ഫിക്സഡ് അരിയാണ്, 30 കിലോ അരിയാണ് ലഭിക്കുന്നത്. ഇതിന് പുറമെയാണ് സപ്ലൈകോയിൽ നിന്നും ഈ അരി വേണമെങ്കിൽ വാങ്ങേണ്ടത്. അത് സാധാരണഗതിയിൽ മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് ആവശ്യമായി വരാറില്ല. ഇതൊക്കെ അരിയുടെ കാര്യമാണ്. ഇതിന് പുറമെ ഇപ്പോൾ റേഷൻ കടയിൽ നിന്നും എല്ലാവർക്കും ആട്ടയുണ്ട്, മണ്ണെണ്ണയുമുണ്ട്. ഇതുകൂടാതെ സപ്ലൈകോ സബ്സിഡി സാധനങ്ങൾ, അരിയുടെ കാര്യം മാത്രമാണ് പറഞ്ഞത്. മറ്റ് ഇനങ്ങൾ കൂടി നമുക്ക് നോക്കാം. ചെറുപയർ 85 രൂപ, ഉഴുന്ന് 87 രൂപ, കടല 63 രൂപ, വൻപയർ 68 രൂപ, തൂരപ്പരിപ്പ് 85 രൂപ, മുളക് 1 കിലോ 136 രൂപ 50 പൈസ, മല്ലി അര കിലോ 40 രൂപ 95 പൈസ, പഞ്ചസാര 34 രൂപ.
വെളിച്ചെണ്ണ അര ലിറ്റർ സബ്സിഡിയും അര ലിറ്റർ സബ്സിഡി ഇല്ലാതെയും 1 ലിറ്റർ പാക്കാണ് ലഭിക്കുക. അതിന് 309 രൂപയാണ് നിലവിലെ വില. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ അരിയാണ് ജയ അരി, കുറുവരി, മട്ടരി ഇവ 33 രൂപ നിരക്കിൽ ഇഷ്ടമുള്ളത് വാങ്ങാം. 8 കിലോ ആണ്, 2 തവണയായിട്ട് വാങ്ങണം. പച്ചരി 29 രൂപ നിരക്കിലും വാങ്ങാവുന്നതാണ്. അധിക ഭൂമി സെറ്റിൽമെന്റ് ആക്ട് നടപ്പിലാക്കാനുള്ള ശ്രമത്തിലാണ് സംസ്ഥാന സർക്കാർ എന്ന് മന്ത്രി കെ രാജൻ KRDAS സംസ്ഥാന സമ്മേളനത്തിൽ സംസാരിക്കവേ പറഞ്ഞു. സെറ്റിൽമെന്റ് ആക്ട് ഗവൺമെന്റ് ഇതുവരെ ഒപ്പുവെച്ചിട്ടില്ല. ഒപ്പുവെച്ചാൽ ഏറ്റവും ചുരുങ്ങിയ സമയത്തിൽ സംസ്ഥാനം മറ്റൊരു ചരിത്ര നേട്ടം സ്വന്തമാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുദ്രാവാക്യത്തെ നെഞ്ചേറ്റിയവരാണ് റവന്യൂ വകുപ്പും ജീവനക്കാരും. ലോകം തന്നെ മാതൃകയാക്കിയ ഭൂഭരണമാണ് 5 വർഷം കൊണ്ട് റവന്യൂ വകുപ്പ് കാഴ്ചവെച്ചത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, ഭൂരഹിതരില്ലാത്ത കേരളം എന്നീ പദ്ധതികളിലെ നിർണായകമായിട്ടുള്ള സേവനങ്ങളും ഇടപെടലുകളും വകുപ്പ് നിർവഹിച്ചു. വികസന പദ്ധതിക്ക് ആവശ്യമായ ഭൂമി തർക്കരഹിതമാക്കുകയും സമയബന്ധിതമായി ഏറ്റെടുക്കുകയും അതിന് ആവശ്യമായിട്ടുള്ള പണം നൽകുകയും ചെയ്തു. സെറ്റിൽമെന്റ് ആക്ട് ചരിത്ര നേട്ടമാകുമെന്നാണ് റവന്യൂ മന്ത്രി കെ രാജൻ ഇന്ന് വ്യക്തമാക്കിയത്. അപ്പോൾ ഇത് നടപ്പിലാക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് സർക്കാർ. ഇതിന്റെ ബില്ല് കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ പാസാക്കിയിരുന്നു. ഈ പദ്ധതി നടപ്പിലാക്കി കഴിഞ്ഞാൽ അധികമുള്ള ഭൂമി ക്രമവൽക്കരിച്ച് നൽകുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾ അതാത് വില്ലേജ് ഓഫീസുകളിലൂടെ ആരംഭിക്കുന്നതാണ്. ആധാരത്തിൽ ഉള്ളതിനേക്കാൾ അധികമുള്ള ഭൂമി സ്വന്തമായി കൈവശം വെച്ചിട്ടുണ്ട് എങ്കിൽ, അത് തർക്കരഹിതമാണ് എങ്കിൽ അത് സ്വന്തമാക്കാനുള്ള അവസരമാണ് വരുന്നത്. ഇതിനുള്ള ബില്ല് നിയമസഭ പാസാക്കിയെങ്കിലും അതിന്റെ നടപടികൾ ഇപ്പോൾ ആരംഭിക്കുന്നതേ ഉള്ളൂ, പ്രവർത്തനം തുടങ്ങിയിട്ടില്ല എന്നാണ് റവന്യൂ മന്ത്രി ഇന്ന് വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ഈ സർക്കാരിന്റെ കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പ് ഈ ബില്ല് പൂർണ്ണമായിട്ടും പ്രവർത്തനക്ഷമമാകും. അപ്പോൾ അധികമുള്ള ഭൂമി ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കിയിട്ടുള്ള വില്ലേജുകളിൽ ക്രമവൽക്കരിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
സമൃദ്ധി കേരളം സംരംഭകത്വ വികസന വായ്പാ പദ്ധതി പ്രകാരം പട്ടികജാതി സംരംഭകർക്ക് സബ്സിഡിയോടുകൂടി 10 ലക്ഷം രൂപയുടെ ടോപ്പ് അപ്പ് ലോൺ ലഭിക്കുന്നതാണ്. ഇതിൽ 2 ലക്ഷം രൂപ പരമാവധി വരെ ലോണിൻ്റെ 20% സബ്സിഡിയോടുകൂടി വായ്പയിൽ ഇളവ് ലഭിക്കുന്നതാണ്. നിലവിലെ സംരംഭങ്ങൾ വിപുലപ്പെടുത്തുന്നതിനും നിലവിൽ കുടിശ്ശിക ഇല്ലാത്ത വായ്പകൾക്കും അപേക്ഷ നൽകാവുന്നതാണ്. അതായത് നിലവിൽ കുടിശ്ശിക ഇല്ലാത്ത നിലവിലുള്ള വായ്പകൾക്കും ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നതിന് വേണ്ടി അപേക്ഷ നൽകാം. പ്രായപരിധി 65 വയസ്സ് വരെയാണ്. വനിതകൾക്കും ദുർബല വിഭാഗങ്ങൾക്കും മുൻഗണനാ വിഭാഗങ്ങൾക്കും ഈ ആനുകൂല്യം ലഭിക്കുന്നതാണ്. വിശദ വിവരങ്ങൾക്കും അപേക്ഷയ്ക്കും കേരള സംസ്ഥാന പട്ടികവർഗ വികസന കോർപ്പറേഷൻ ഓഫീസുമായി ബന്ധപ്പെടാവുന്നതാണ്. പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ വിശദ വിവരങ്ങളും നിങ്ങൾ നിങ്ങളുടെ സ്ഥലത്തെ ഓഫീസുമായി ബന്ധപ്പെടേണ്ട നമ്പറും ആദ്യ കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ.